ബിസിനസ്സായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രാവിന് മാർക്കറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ അത് ഓവർകം ചെയ്യാനുള്ള ക്രൈസിസ് അല്ലെങ്കിൽ ആ മാർക്കറ്റ് കുറവിൽ നിങ്ങൾക്കുള്ള സാമ്പത്തികമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ചിന്തിച്ച് അത് ചെയ്ത് അത് വിജയിക്കുമ്പോൾ നിങ്ങളൊരു ബിസിനസ്മാൻ ആവും. അല്ലാതെ ഓവറോൾ മാർക്കറ്റിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇറച്ചിക്കോ മുട്ടക്കോ പാലിനോ ഒക്കെ വേണ്ടിയിട്ട് പശുവിനെയും കോഴിനെയും ആടിനും പോത്തിനൊന്നും വളർത്തണ പോലെ ഈ അലങ്കാര ഫീൽഡിൽ ഒരു സാധനത്തിനും നമുക്ക് വളർത്താൻ പറ്റില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള സമയം, അതിൻ്റേതായിട്ടുള്ള എല്ലാ പാഷനുകളും ഹാർഡ് വർക്കുകളൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. പ്രാവിനിപ്പോൾ തീരെ വില ഒന്നും കിട്ടണില്ലല്ലോ, പ്രാവ് മാർക്കറ്റൊക്കെ പോയാൽ നിങ്ങളിലൊക്കെ ഇപ്പോൾ പ്രാവുണ്ടോ, നിങ്ങൾ പ്രാവിനൊക്കെ വളർത്തുന്നുണ്ടോ എന്ന് എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് അലങ്കാര പ്രാവ് വളർത്തലുമായി ബന്ധപ്പെട്ട് എന്താണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് സിറ്റുവേഷൻസ്, സത്യാവസ്ഥകൾ എന്താണ്, തുടക്കക്കാർ ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ എന്തൊക്കെ മാനദണ്ഡങ്ങൾ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. Adam Farms-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ആ മുകളിൽ കാണുന്നതാണ് എൻ്റെ ആദ്യത്തെ ഒരു പീജിയൻ ലോഫ്റ്റ് എന്ന് പറയാനുള്ളത്. രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ ഈ ഒരു ലോഫ്റ്റിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ മുന്നിൽ ഇങ്ങനെ വീഡിയോ ഇട്ട് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പീജിയൻ ആദ്യത്തെ പീജിയൻ ലോഫ്റ്റ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാവുമ്പത്തിനും നിങ്ങൾക്ക് കാണാം. ദാ ആ ഒരു ബാക്കിൽ കാണില്ലേ, നോക്കിയേ ആ ഒരു ഷെഡ്, അതെൻ്റെ പുതിയ പീജിയൻ ലോഫ്റ്റാണ്. ഏകദേശം എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഞാൻ എല്ലാ രീതിയിലും അപ്ഡേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഇൻഫോർമേഷൻസ് ഞാൻ വീഡിയോ ആയിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇടാൻ പറ്റിയില്ല, കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അത് വീഡിയോ ഇതുവരെയായിട്ട് ഇടാത്തത്. അപ്പോൾ ഈ മാറ്റം എന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പണ്ട് പ്രാവ് വളർത്തിയ പോലെയല്ല ഇപ്പം എൻ്റെ കോൺസെപ്റ്റുകൾ, എൻ്റെ കോൺസെപ്റ്റുകളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ നമ്മ ഇതിലേക്ക് വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ള ഇൻഫോർമേഷൻസ് ഈ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ.
Prav valarthal ശരിക്കും പല വിധമുണ്ട്. ഏത് മേഖലയും അതതിൻ്റെ ഒരു ക്രേസിലൂടെ ഡെവലപ്പ് ആവണ ഒരു സംഭവമാണ്. അത് നമുക്ക് അലങ്കാര പ്രാവ് വളർത്തലായാലും റേസിംഗ് ഹോമറായാലും പറവകളായാലും ഇതൊക്കെ ഒരു ക്രേസിലൂടെ വന്ന് ഡെവലപ്പ് ആവണ കാര്യങ്ങളാണ്. ഒരു ഇഷ്ടം ഉണ്ടാവും ബേസ്, ആ ഒരു ഇഷ്ടത്തിൽ നിന്നാണ് അത് തുടങ്ങി പിന്നെ അതിലങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക്. കാരണം ഒരു പാഷൻ നമുക്ക് നിലനിർത്തിക്കൊണ്ടായാൽ മാത്രമേ ഇത് നിലനിന്ന് പോകുള്ളൂ എന്നൊരു സത്യാവസ്ഥ ഉണ്ട്. അത് അലങ്കാര പ്രാവ് വളർത്തൽ പ്രാവ് വളർത്തൽ മാത്രമല്ല, എല്ലാ അലങ്കാര മേഖലയിലുള്ള എല്ലാ പെറ്റ്സിൻ്റെ അവസ്ഥ തന്നെയാണ്. നമുക്ക് ആ ഒരു പാഷൻ എത്രത്തോളം നമ്മൾ നല്ല രീതിയിൽ ഡെവലപ്പായി കൊണ്ടുപോകുന്നു, ആ ഒരു പാഷൻ എത്രത്തോളം നമ്മൾ
മുന്നിൽ കണ്ട് ചെയ്യുന്നോ അത്രത്തോളം ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. നമുക്കൊരിക്കലും തുടക്കക്കാർ അല്ലെങ്കിൽ ഇതിനെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അത് എനിക്ക് പ്രാവ് മാത്രമല്ല എല്ലാ അലങ്കാര പെറ്റ്സിൻ്റെ അവസ്ഥയും ഒരു പരിധി വരെ മാറി നിൽക്കുന്നത് ഫിഷസ് ആവും. എന്നാലും എക്സോട്ടിക് ടൈപ്പ് ഫിഷസിലൊക്കെ ഇതുണ്ട് കേട്ടോ. നമ്മൾ സാധാ ടൈപ്പ് ഫിഷസിലൊക്കെ ഒരു പരിധി വരെ നമുക്ക് സാധാ ഒരു മാർക്കറ്റ് ബേസിലൊക്കെ ചെയ്യാം. പക്ഷേ അലങ്കാരപരമായിട്ട് എക്സോട്ടിക് ആയിട്ടുള്ള ഫിഷസ് ആയാലും എക്സോട്ടിക് പെറ്റ് ആനിമൽസ് എല്ലാതും പാഷൻ എത്രത്തോളം ഉണ്ട്, നമ്മളൊരു ഹോബിസ്റ്റ് ലെവലിൽ ചെയ്താൽ തന്നെയാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഇറച്ചിക്കോ മുട്ടക്കോ പാലിനോ ഒക്കെ വേണ്ടിയിട്ട് പശുവിനെയും കോഴിനെയും ആടിനും പോത്തിനൊന്നും വളർത്തണ പോലെ ഈ അലങ്കാര ഫീൽഡിൽ ഒരു സാധനത്തിനും നമുക്ക് വളർത്താൻ പറ്റില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള സമയം, അതിൻ്റേതായിട്ടുള്ള എല്ലാ പാഷനുകളും ഹാർഡ് വർക്കുകളൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. മറ്റുള്ളവർ പറയണ കേട്ടിട്ട് ഇതിൽ നിന്ന് പതിനായിരങ്ങൾ ഉണ്ടാക്കാം, ലക്ഷങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള ഒരു ധാരണയിൽ ഇതിലേക്ക് വരരുത്. നിങ്ങൾക്ക് എന്ത് ബോധ്യമുണ്ടോ നന്നായി പഠിച്ച് ബോധ്യപ്പെട്ട് എത്രത്തോളം ഇതിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യണം എന്നൊക്കെയുള്ള ബോധ്യത്തോട് കൂടിയിട്ട് വരിക. പാഷൻ എന്നുള്ളൊരു കാര്യം നിങ്ങളിതിൽ മസ്റ്റായിട്ട് നിലനിർത്തുക. ആ പാഷനാണ് നിങ്ങൾക്കിതിൽ വാല്യൂ ആവണത്. അത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു പാഷനാണ് നിങ്ങൾക്ക് വാല്യൂ ആവണത്. അപ്പോൾ അലങ്കാര പ്രാവ് വളർത്തലുമായി സംബന്ധിച്ച് ഇപ്പോഴും മാർക്കറ്റ് ഇല്ലായില്ല. മാർക്കറ്റ് ഇപ്പോഴും നല്ല ബേർഡുകൾക്ക്, നിങ്ങളൊരു നല്ലൊരു ബേർഡ് നിങ്ങൾ അന്വേഷിച്ച് പോവുകയാണ്, ആയിരത്തിന് ബേർഡ് കിട്ടും, നൂറിന് കിട്ടും, ഇപ്പോൾ ആയിരത്തിന് കിട്ടും, പതിനായിരത്തിന് കിട്ടും, അമ്പതിനായിരത്തിന് കിട്ടും, ഈവൻ ലക്ഷങ്ങൾക്ക് ബേർഡ് കൊടുക്കുന്ന ആൾക്കാർ കേരളത്തിലുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അടിസ്ഥാനം അവരെ പാഷനും അവരെ ഹാർഡ് വർക്കും ആ വാല്യൂ ആണ്. നമുക്കൊരിക്കലും ഒരു ഇരുപതിനായിരത്തിന് ഇവന് ബേർഡ് വിൽക്കണ കണ്ട്, അല്ലെങ്കിൽ അമ്പതിനായിരത്തിന് അവൻ ബേർഡ് വിൽക്കണ കണ്ടിട്ട് നമ്മൾ ഒരു ബേർഡിനെ വാങ്ങിച്ചിട്ട് വിൽക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് പേ ഓഫ് ആവണമെന്നില്ല. നമുക്കിതിൻ്റെ എല്ലാ ഭാഗങ്ങളും മനസ്സിലാക്കി ആ ഒരു പാഷനോട് കൂടി ഡെവലപ്പ് ചെയ്ത് പോകുമ്പോൾ നമ്മളെടുക്കണ സമയം, നമ്മൾ എടുക്കണ ഹാർഡ് വർക്ക്, നമ്മൾ ആ ബേർഡിന് കൊടുക്കണ ഇമ്പോർട്ടൻസ്, അതിൻ്റെ വാല്യൂ ഒക്കെ നമുക്ക് തിരിച്ച് പേ ഓഫ് ചെയ്യണതാണ് അതിൻ്റെ ഫിനാൻഷ്യൽ വാല്യൂ എന്ന് പറയണത്. അത് അലങ്കാര പെറ്റ് ഫീൽഡിൽ എല്ലാത്തിൻ്റെ അവസ്ഥ തന്നെയാണ്. നിങ്ങളിപ്പോൾ കാറ്റ്സ് എടുത്ത് നോക്കൂ, ഡോഗ്സ് എടുത്ത് നോക്കൂ, ബിഗ് ബേർഡ്സ് ആയാലും സ്മോൾ കൊണിയൂർ ബേർഡ്സുകളായാലും എക്സോട്ടിക് ഫിഷസുകൾ ഫിഷസുകൾ പൊതുവേ ഇതിൽ നിന്നൊരു വ്യത്യാസം ഉണ്ടെന്ന് പറയാം. എന്നാലും എക്സോട്ടിക് ആയിട്ടുള്ള ടൈപ്പ് ഫിഷസുകളായാലും എല്ലാത്തിൻ്റെ അവസ്ഥ തന്നെയാണ്. അപ്പോൾ നമുക്കൊരിക്കലും മാർക്കറ്റ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. മാർക്കറ്റ് അതിൻ്റേതായിട്ടുള്ള മാർക്കറ്റുകൾ വാല്യൂ എല്ലാത്തിനും ഉണ്ട്. നമ്മൾ ഈ ഇറച്ചിക്കും മുട്ടക്കും അല്ലെങ്കിൽ പാലിനൊക്കെ വേണ്ടിയിട്ട് കൃഷി ചെയ്യണ പോലെ കോൺസെപ്റ്റിൽ വരുമാനം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് വരുമാനം നമുക്കത് ആ അത് ബ്രീഡാക്കണം, അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കണം എന്നുള്ള കോൺസെപ്റ്റിൽ മാത്രം നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു പാഷൻ നിലനിർത്താൻ പറ്റണം. ചെയ്യണ കാര്യങ്ങളിൽ നമുക്ക് നമ്മളെന്താണ് ചെയ്യണത്, നമ്മളാ ചെയ്യണ സാധനത്തിൻ്റെ വാല്യൂ എന്താണെന്നൊക്കെ ബോധം ഉണ്ടായി ബെസ്റ്റ് ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണ കാര്യങ്ങൾ പേ ഓഫ് ഉണ്ടാവും. അതന്നെയാണ് ഈ അലങ്കാര പ്രാവ് വളർത്തലും സംഭവിക്കുന്നത്. നമുക്ക് ഒരിക്കലും മാർക്കറ്റ് ഡൗൺ ആണെന്ന് പറയാൻ പറ്റൂല. ഇപ്പം എത്രയോ ഇപ്പോൾ നമ്മൾ ഹോബിസ്റ്റായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ഒരു പ്രശ്നം വരുന്നില്ല, കാശ് സെക്കൻഡറി ഒരു പോർഷനായിട്ട് കൂട്ടാം. ഇനി നിങ്ങൾ ബിസിനസ്സായിട്ടാണ് കണക്ക് കൂട്ടണമെന്ന് വിചാരിക്കുക, പാർട്ട് ടൈമോ അല്ലെങ്കിൽ ലോങ് ടൈമോ ബിസിനസ്സായിട്ട് നിങ്ങൾ കണക്ട് കണക്ട് ചെയ്യാണ്. ഒരു ബിസിനസ്സായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിൽ എത്രത്തോളം ബിസിനസ്സുകൾ പുതിയ വരുന്നത്, ഹോട്ടലുകൾ, ഫാസ്റ്റ് ഫുഡുകൾ, ജ്യൂസ്, എത്രയോ പുതിയത് വന്ന് പലതും പൂട്ടി പോകുന്നു. നമ്മളതിൻ്റെ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ പറയും ഹോട്ടൽ ഫീൽഡിൽ നഷ്ടത്തിലാണെന്നുള്ളത്. അത് പൊതുവെ എല്ലാത്തിലും ഉണ്ടാവും ഈ ഒരു സംഭവം. പക്ഷെ നമ്മളെങ്ങനെ ആ ഒരു ബിസിനസ്സിനെ ആണെങ്കിൽ ആ ബിസിനസ്സിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു, ആ ബിസിനസ്സിനെ എങ്ങനെ കാണുന്നു, അതിൻ്റെ ലോസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതെങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നനുസരിച്ചിരിക്കും കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ ബിസിനസ്സായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രാവിന് മാർക്കറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ അത് ഓവർകം ചെയ്യാനുള്ള ക്രൈസിസ് അല്ലെങ്കിൽ ആ മാർക്കറ്റ് കുറവിൽ നിങ്ങൾക്കുള്ള സാമ്പത്തികമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ചിന്തിച്ച് അത് ചെയ്ത് അത് വിജയിക്കുമ്പോൾ നിങ്ങളൊരു ബിസിനസ്മാൻ ആവും. അല്ലാതെ ഓവറോൾ മാർക്കറ്റിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം സ്റ്റിൽ ഞാനിപ്പോൾ എൻ്റെ ലോഫ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഏഹ് എൻ്റെ ലോഫ്റ്റിൽ ഇവിടെ വന്ന് ബേഡുകൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ബേഡുകൾ കൊടുക്കുന്ന ഒരാളല്ല. അല്ല, അത് പറയാൻ കാരണം ഞാൻ എൻ്റെ കോൺസെപ്റ്റുകൾ മാറി. കാരണം ഞാൻ പണ്ട് ഞാൻ ചെയ്തിരുന്നു, ഞാൻ ബേഡുകൾ കൊടുത്തിരുന്നു. അന്ന് ഞാൻ ഒരുവിധം നമ്മൾക്ക് കിട്ടാവുന്ന ബേഡുകളെല്ലാം ചെയ്തിരുന്നു. ഇന്ത്യൻ ബ്രീഡുകളിലാണെങ്കിലും പത്ത് പതിനാല് വെറൈറ്റികൾ ചെയ്തിരുന്നു. മറ്റുള്ള അലങ്കാര ബ്രീഡുകളൊക്കെ, അതായത് മറ്റേ വിദേശ ബ്രീഡുകളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഫോക്കസ്ഡായി ഇന്ത്യൻ ബ്രീഡുകളിലാകെ ഗൂളി, കാല്, അങ്ങനെ ഒരു ഒന്ന് രണ്ട് ബ്രീഡുകൾ മാത്രമാണ് ചെയ്യുന്നത്. മറ്റേ വിദേശ ഇനം ബ്രീഡുകളിലാണെങ്കിൽ ഞാൻ സ്പാനിഷ് ഐബീരിയൻ ബ്രീഡുകളിൽ മാത്രമാണ് ചെയ്യണത്. അങ്ങനെ ഫോക്കസ്ഡായി ചെയ്ത് അത് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു ബ്രീഡിൻ്റെ വാല്യൂ എനിക്കറിയാം. ആ ഒരു ബേർഡ് എൻ്റെ കയ്യിൽ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട്, ആ ബേർഡിൻ്റെ ക്വാളിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു വാല്യൂക്ക് അനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്യുള്ളൂ. ഇപ്പോൾ മാർക്കറ്റിൽ ചിലപ്പോൾ ഒരു ആയിരം രൂപ കിട്ടുന്ന ബേർഡ് ചിലപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു പേ ഓഫിനും ആ ബേർഡിൻ്റെ വാല്യൂവും അനുസരിച്ച് ചിലപ്പോൾ പതിനായിരം പറഞ്ഞെന്ന് വിചാരിക്കും. അതൊരു ബ്രീഡറെ കോൺഫിഡൻസ് ആണ്, ആ ഒരു ബ്രീഡറെ വാല്യൂ ആണ്. ആ ഒരു വാല്യൂക്കാണ് അലങ്കാര ഫീൽഡിൽ വില എന്ന് പറയുന്നത്. അത് നമ്മളെ കോൺഫിഡൻസ് ആണ്. വ്യത്യാസം ഉണ്ടാവും. അത് ആ ആയിരം റുപ്യയുടെ ബേർഡ് ഈ പതിനായിരം റുപ്യയുടെ തമ്മിൽ വേറെ ലെവൽ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതാണ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഏത് രീതിയിലും നമുക്ക് കോൺസെപ്റ്റ് ആക്കാം. അപ്പോൾ നമുക്ക് ചാത്തൻ സാധനങ്ങൾ കിട്ടുമല്ലോ, മാർക്കറ്റിൽ തന്നെ ചാത്തൻ സാധനങ്ങൾ കിട്ടും, അതിൻ്റെ ഒരു മീഡിയം ലെവലിൽ കിട്ടണമെങ്കിൽ നല്ല ബ്രാൻഡഡ് ആയിട്ട് കിട്ടും. പിന്നെ ഇതിൽ പറ്റിക്കണത് എല്ലാ ഘടകങ്ങളും ഉണ്ട്. അതേപോലെ തന്നെയാണ് എല്ലാം നമ്മൾ നമ്മളൊരു വ്യക്തി എന്ന നിലക്ക് നമുക്കെല്ലാം തിരിച്ചറിയാനും മനസ്സിലാക്കാനുള്ളൊരു ബോധ്യമൊക്കെ ഉണ്ടാവണം. അല്ലാണ്ട് മറ്റുള്ളവർ പറയണ അനുസരിച്ച് ഇതിന് ഇത്ര കിട്ടും, അതിനത്ര കിട്ടും, ഇതാണ് ഇങ്ങനെ ഇതാണ് ഇങ്ങനെ എന്ന് വരരുത്. സ്വന്തം ഇഷ്ടത്തിന് പാഷനേറ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ഇറങ്ങുക. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ ഒരിക്കലും ഫണ്ട് എന്നുള്ള ഘടകം സെക്കൻഡറിയോ ടേഴ്സറിയോ അല്ലെങ്കിൽ ഏറ്റവും ബാക്കിലേക്ക് കൊടുത്ത് നിങ്ങൾക്ക് പാഷനുണ്ടോ അതിനെക്കുറിച്ച് ഏറ്റവും ബേസിൽ നിന്ന് തുടങ്ങി അത് നല്ല രീതിയിൽ ഡെവലപ്പാക്കി ആ ഒരു വീടിൽ ഫോക്കസ് ആക്കി അതിൻ്റെ നല്ലൊരു രീതിയിൽ ചെയ്ത് തുടങ്ങുക. അത് വളരെ മിനിമൽ ക്വാണ്ടിറ്റിയിൽ ചെയ്ത് ക്ലിയർ ആക്കുക. പണ്ടത്തെ പോലെ ഒരു അമ്പതും അറുപതും ബേഡ് ടൈപ്പ് ബേഡുകൾ നൂറ് ബേഡുകൾ വെച്ചാൽ നമുക്കൊരു എല്ലാ ബേഡുകളും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യണത് മോശം എന്നല്ല പറയണത് കേട്ടോ. എല്ലാ ബേഡുകളും നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ആ ലെവലിൽ ചെയ്തു പോകാം. നല്ല ബേഡുകൾ കീപ്പ് ചെയ്ത് പോകാം, അതിൻ്റേതായിട്ടുള്ളൊരു മിനിമൽ വാല്യൂ വെച്ച് കീപ്പ് ചെയ്ത് പോവാം. അതൊക്കെ നിങ്ങളെ കോൺസെപ്റ്റ് പ്രകാരമാണ്. അപ്പോൾ അലങ്കാര പ്രാവ് വളർത്തലിലേക്ക് വരുന്നവർ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഇറച്ചിക്കും മുട്ടക്കും പാലിനൊന്നും കൊടുക്കണ പോലെ ഞാൻ എപ്പോഴും അത് ഫോക്കസ് ആക്കി പറയുന്നുണ്ട്. നമ്മൾ ഈ ഫുഡ് പ്രൊഡക്ഷൻ ചെയ്ത് എനിമൽസിനെ പോലെ ഒരിക്കലും അലങ്കാര ഫീൽഡ് പ്രാവ്, ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രാവിനെ കുറിച്ച് പറയുന്നുണ്ട്, പ്രാവിനെടുത്ത് പറയുന്നു, അലങ്കാര പ്രാവുകളെ നിങ്ങൾ കാണരുത്. കാരണം അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിൻ്റെ വാല്യൂ, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഇമ്പോർട്ടൻറ്റ്, അതിൻ്റെ അതെത്രത്തോളം നമുക്ക് അതിൻ്റെ ആ ഒരു കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി അതിൻ്റെ പാഷനിൽ ഊന്നി പിടിച്ചിട്ട് മുന്നോട്ട് പോവുക. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അത് എല്ലാ അലങ്കാര പെറ്റ് ഫീൽഡിനും ഈ ഒരു സംഭവം ബാധകാട്ടോ. അപ്പം ഞാനിപ്പോഴും പ്രാവ് വളർത്തുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടില്ലേ, എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നിങ്ങളാ കാണുന്ന പിജൺ ലോഫ്റ്റ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് അതിൻ്റെ പണി കഴിഞ്ഞു, ഇരുപത്തി മൂന്നായി. ഞാൻ ഇതുവരെ ആ വീഡിയോ നിങ്ങൾ ഞാൻ വീഡിയോ ഒക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിരുന്നു, പക്ഷെ ഇടാനുള്ളൊരു ധൈര്യമല്ല. കാരണം ഇനി ഒരുപാട് കാര്യങ്ങൾ അതിൽ റെഡി ആവാനുണ്ട്. അപ്പോൾ നമുക്കൊരു ബോധ്യം ഉള്ളത് കൊണ്ടാണ് അത്. അതുപോലെ തന്നെയാണ് ഈ അലങ്കാര ഫീൽഡിൽ നിങ്ങളൊരിക്കലും അതിന് ഫിനാൻഷ്യലൊക്കെ വേറൊരു ഘടകമാണ്, അത് അതിലേക്ക് വന്നു ചേരും. നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അതിൻ്റെ ഒരു വാല്യൂ, അതിൻ്റെ നല്ലൊരു ബ്രീഡർ ക്വാളിറ്റി, ആ നല്ല ബ്രീഡുകളെ സെറ്റ് ചെയ്യുക, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി പാഷനേറ്റ് ആയിട്ട് ചെയ്യുക. ബാക്കിയൊക്കെ അതിൻ്റെ പിന്നാലെ വന്നോളും. പിന്നെ നിങ്ങൾ ബിസിനസ് മാനായിട്ടാണ് ഇതിനെ കാണണമെന്നുണ്ടെങ്കിൽ ആ ലെവലിൽ നിങ്ങളെ കഴിവാണത്. അതിപ്പോൾ മാർക്കറ്റ് ഇല്ല എന്ന് പറയുമ്പോഴും അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനുള്ളത് നിങ്ങളെ കഴിവാണ്. അപ്പോൾ ബിസിനസ് ഇല്ല മാർക്കറ്റ് ഇല്ല എന്ന് പറയുന്നത് ഒരു എന്താ പറയുക കംപ്ലീറ്റ്ലി ഒരു ഫോൾസ് ആയിട്ടുള്ള കാര്യമാണ്. ബിസിനസ് ഇല്ല മാർക്കറ്റ് ഇല്ല എന്ന് എല്ലാ ഫീൽഡിലും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോട്ടൽ ഫീൽഡിലും എല്ലാ ഫീൽഡിലും ഉണ്ട്. അപ്പം നിങ്ങൾ അതിനെ വരുമാനം കണ്ടെത്താനുള്ള മാർഗം കണ്ടെത്തി അതിൽ നിങ്ങൾക്ക് വരുമാനം കിട്ടുമ്പോൾ അത് നിങ്ങളൊരു ഒരു ബെസ്റ്റ് ബിസിനസ് മാൻ ആവും. അല്ലാതെ മറ്റുള്ളവർ പറയണത് കേട്ടിട്ട് നമുക്ക് ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം നിങ്ങളതിൽ എല്ലാവർക്കും ഒരേപോലെ തന്നെ ആയിരിക്കും. എന്നാൽ എല്ലാവരും പോണ പോലെ ഞാൻ പോട്ടെ എന്നുകൊണ്ട് കാര്യമില്ല. നിങ്ങൾക്ക് ബിസിനസ് രീതിയിലാണ് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാർക്കറ്റിംഗ് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതിൽ നിന്ന് വരുമാനം കണ്ടെത്താൻ ഏതൊക്കെ രീതിയിൽ കണ്ടെത്താം, പ്രൊഡക്ഷൻ കൂട്ടിയിട്ടോ മറ്റുള്ള രീതിയിലോ പുറത്തേക്ക് അയച്ചിട്ടോ അങ്ങനെയൊക്കെ നിങ്ങൾ കാണണം. എന്നിട്ട് അതിൽ നിന്നുള്ള വരുമാനം നിങ്ങൾ കണ്ടെത്തുക, നിങ്ങൾക്ക് അതിൻ്റെ ഒരു കോൺഫിഡൻസ് കിട്ടും. അല്ലാത്തവർ പാഷനേറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടാവും. അല്ലാതെ നമ്മളൊരിക്കലും മാർക്കറ്റിനെ പറയരുത്, മാർക്കറ്റ് കണ്ടിട്ടും അതിലേക്ക് വരരുത്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം കേട്ടോ.